അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ആരോഗ്യം കർക്കിടകം പദ്ധതി നടന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കർക്കിടക കഞ്ഞിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കർക്കിടക മാസം ആരോഗ്യ സംരക്ഷണ മാസമാണ്. ആരോഗ്യം സംരക്ഷിക്കാൻ കർക്കിടകത്തിൽ കർക്കിടക കഞ്ഞി കഴിക്കുന്നത് ഗുണകരമാണ്. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ആരോഗ്യം കർക്കിടകം. അയ്യപ്പൻകോവിൽ കുടുംബശ്രീ പ്രവർത്തകർ കർക്കിടക കഞ്ഞി തയ്യാറാക്കി വിതരണം ചെയ്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ കഞ്ഞിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കും എന്നാണ് പറയുക. പഴമക്കാർ പണ്ടൊക്കെ ചേമ്പിന്റെ താളും ഒക്കെ കറി വെച്ചിരുന്ന ഒരു വാഴപ്പിണ്ടിയൊക്കെ കറി വെച്ച് കഴിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഇതിന്റെ ഒന്നും ഇതൊന്നും വേണ്ട. ഇതൊക്കെ കറി വെച്ച ചീര പോലും കഴിക്കാത്ത തലമുറയാണ് ഇന്നുള്ളത്. അവരെല്ലാം ഫാസ്റ്റ് ഫുഡിലോട്ട് മാറി. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ കർക്കിടക മാസത്തിലാണേലും പഴമയിലോട്ട് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ട്, നമ്മളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബശ്രീയുടെയൊക്കെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു ഫെസ്റ്റ് നടത്തുന്നതിന് അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
കഞ്ഞിക്കൊപ്പം നാടൻ കറികളും ചേർത്താണ് വിതരണം ചെയ്തത്. ആരോഗ്യം കർക്കിടകം പദ്ധതിയിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ രജിത ഷാജൻ നേതൃത്വം വഹിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് കഞ്ഞി തയ്യാറാക്കി വിതരണം ചെയ്തത്. Idukki vision news, Ayyappancoil.